പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് ദൈവം മറഞ്ഞിരിക്കുന്നുവോ എന്നുള്ളതാണ്. സങ്കീർത്തനക്കാരൻ ഉയർത്തുന്ന ഒരു ചോദ്യമുണ്ട്: യഹോവേ, നീ ദൂരത്ത് നിൽക്കുന്നതെന്ത്? കഷ്ടകാലത്ത് നീ മറഞ്ഞു കളയുന്നതും എന്ത്? ഈ ചോദ്യങ്ങളോടെയാണ് 10-ാം സങ്കീർത്തനം ആരംഭിക്കുന്നത്. ഈ ചോദ്യങ്ങൾ ആരുടെ നാവിൽ നിന്നാണ് ഉയർന്നിട്ടില്ലാത്തത്? നിരാശയുടെ നീർച്ചുഴിയിൽ മുങ്ങുമ്പോൾ, പ്രതീക്ഷയ്ക്ക് വിപരീതമായി പല തിക്താനുഭവങ്ങളും നേരിടുമ്പോൾ സ്വാഭാവികമായി നാവിൽ ഉയർന്ന ഒരു ചോദ്യമാണ്, ദൈവമേ നീ എവിടെ? നീ മറഞ്ഞിരിക്കുന്നത് എന്ത്? ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ജീവിക്കുന്നവർ പോലും പ്രതിസന്ധികളിൽ തളർന്നു പോവുകയും മേൽപ്പറഞ്ഞ ചോദ്യം ഉന്നയിക്കുകയും ചെയ്തു എന്ന് വരാം. പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ, അത്യാഹിതങ്ങൾ സംഭവിക്കുമ്പോൾ, അധർമ്മവും അനീതിയും തേർവാഴ്ച നടത്തുമ്പോൾ നാം അറിയാതെ ചോദിച്ചു പോകുന്നു, എന്തുകൊണ്ട് ഈ ദുരന്തങ്ങൾ? ദൈവം എന്തുകൊണ്ട് ഇവ അനുവദിക്കുന്നു? ദൈവം കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു എന്ന വചനത്തെ ഒരു ദൈവദാസൻ വ്യത്യാസപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: കഷ്ടകാലത്ത് അടുത്ത തുണയെന്നല്ല, ഒരിക്കലും കടന്നു വരാത്തവൻ എന്നാണ് അദ്ദേഹത്തിന്റെ ഭാഷ്യം. ആധുനിക മനുഷ്യന്റെ മാത്രം ചോദ്യമല്ല നാം മുകളിൽ കണ്ടത്. ദൈവത്തെപ്പറ്റി മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങിയ കാലം മുതൽ തന്നെയുള്ളതാണ് ഈ ചോദ്യം. Israel ജനം 400 വർഷക്കാലം ഈജിപ്തിലെ കഠിന യാതനയിൽ കഴിഞ്ഞപ്പോൾ അവരുടെ മനസ്സിലും ഈ ചോദ്യം ഉയർന്നിട്ടുണ്ടാവും. നീതിമാനായ ജോബ് തുടർക്കഥ പോലെ അനർത്ഥങ്ങൾ ഒന്നൊന്നായി നേരിട്ട സമയത്ത് ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ഞാൻ അവനെ എവിടെ കാണുമെന്നറിഞ്ഞെങ്കിൽ കൊള്ളാമായിരുന്നു. അവന്റെ ന്യായാസനത്തിങ്കൽ ഞാൻ ചെല്ലുമായിരുന്നു. യെശയ്യാ പ്രവാചകൻ ഇപ്രകാരം പറയുന്നുണ്ട്: ഇസ്രായേലിന്റെ ദൈവവും രക്ഷിതാവുമായുള്ളോവേ, നീ മറഞ്ഞിരിക്കുന്ന ദൈവമാകുന്നു സത്യം. സങ്കീർത്തനക്കാരൻ ഉയർത്തിയ ചോദ്യം നമ്മുടെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്നു. ദൈവം എന്തുകൊണ്ട് ദൂരത്ത് നിൽക്കുന്നു? കഷ്ടകാലത്ത് ദൈവം എന്തുകൊണ്ട് മറഞ്ഞിരിക്കുന്നു? ദൈവം എന്തുകൊണ്ട് മറഞ്ഞിരിക്കുന്നു എന്ന ചോദ്യത്തിന് 4 ഉത്തരങ്ങൾ ഞാൻ പറയാം. ഒന്നാമതായി, ദൈവത്തെ തന്റെ മഹത്വത്തിൽ നമുക്ക് ദർശിക്കാവുന്നതല്ല.
മനുഷ്യന്റെ പരിമിതി ദൈവം മാനിച്ചുകൊണ്ട് സ്വയം മറഞ്ഞിരിക്കുന്നു. പഴയ നിയമത്തിൽ ദൈവം പ്രത്യക്ഷനാകുന്നത് മേഘത്തിൽ കൂടെയാണ്. യഹോവ മോശയോട് കൽപ്പിച്ചു, നിനക്ക് എന്റെ മുഖം കാണാൻ കഴിയുകയില്ല, ഒരു മനുഷ്യനും എന്നെ കണ്ട് ജീവനോടെ ഇരിക്കുകയില്ല എന്നും അവൻ കൽപ്പിച്ചു. ഇതാ എന്റെ അടുക്കൽ ഒരു സ്ഥലമുണ്ട്, അവിടെ ആ പാറമേൽ നീ നിൽക്കണം. എന്റെ തേജസ് കടന്നു പോകുമ്പോൾ ഞാൻ നിന്നെ ഒരു പാറയുടെ പിളർപ്പിലാക്കി ഞാൻ കടന്നു പോകുവോളം എന്റെ കൈ കൊണ്ട് നിന്നെ മറയ്ക്കും. പിന്നെ എന്റെ കൈ നീക്കും, നീ എന്റെ പിൻഭാഗം കാണും, എന്റെ മുഖമോ കാണാവതല്ല എന്ന് പറഞ്ഞു. സീനായ് മലയിൽ പ്രത്യക്ഷനായ സമയത്തും മേഘതമസും പുകയും തന്നെ ആവരണം ചെയ്യുന്നതായി വിവരിക്കുന്നു. അഗമ്യ തേജോമയനായ ദൈവത്തെ അവിടുത്തെ പൂർണ്ണ മഹത്വത്തിലും പ്രഭാവത്തിലും ദർശിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ദൈവം മറഞ്ഞിരിക്കുന്നത്. വിശുദ്ധ പൗലോസ് ദൈവത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: അടുത്ത് കൂടാതെ വണ്ണം വെളിച്ചത്തിൽ വസിക്കുന്നവനും മനുഷ്യർ ആരും കാണാത്തവനും കാണാൻ കഴിയാത്തവനുമായവൻ എന്നാണ്. രണ്ടാമതായി ദൈവം മറഞ്ഞിരിക്കുന്നത് ശരിയായ സ്ഥാനത്ത് തന്നെ നാം അന്വേഷിച്ച് കണ്ടെത്തുവാനാണ്. നാം ദൈവത്തെ കാണുവാൻ നോക്കുന്നത് പലപ്പോഴും തെറ്റായ സ്ഥലങ്ങളിലും സാഹചര്യങ്ങളിലും ആയിരിക്കാം. അതുകൊണ്ട് ശരിയായ വിധത്തിൽ തന്നെ അന്വേഷിക്കുന്നതിനും തന്റെ സാന്നിധ്യം മനസ്സിലാക്കുന്നതിനുമാണ് അവിടുന്ന് മറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും നാം ദൈവത്തെ കാണുന്നത് സന്തോഷം നിറഞ്ഞ സാഹചര്യങ്ങളിലും അവസ്ഥകളിലുമാണ്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം എഴുതിയ ദൈവമനുഷ്യരുടെ ചിന്തയും വീക്ഷണവും അപ്രകാരമല്ലായിരുന്നു. അവർ തികഞ്ഞ യാഥാർത്ഥ്യബോധമുള്ളവരും വസ്തുതകളെ ശരിയായി കാണാൻ കഴിഞ്ഞവരുമായിരുന്നു. സന്തോഷത്തിലും വിജയത്തിലും എല്ലാം അവർ ദൈവത്തെ ദർശിച്ചു. മാത്രമല്ല, പരാജയങ്ങളിലും കഷ്ടതയുടെ അനുഭവത്തിലുമെല്ലാം അവർ ദൈവത്തെ ദർശിച്ചു. സമൃദ്ധിയിൽ മാത്രമല്ല ദാരിദ്ര്യത്തിലും, ആരോഗ്യത്തിൽ മാത്രമല്ല രോഗത്തിലും, സുഖങ്ങളിൽ മാത്രമല്ല ദുഃഖങ്ങളിലും ദൈവത്തെ ദർശിക്കുവാൻ കഴിയണം. ചിലർ ദൈവത്തെ കാണുന്നത് രോഗത്തിന്റെ മൂർധന്യതയിലാവാം. മറ്റു ചിലർ ദൈവത്തെ കണ്ടുമുട്ടുന്നത് സാമ്പത്തിക പ്രതിസന്ധിയിൽ ആകാം. മൂന്നാമതായി ദൈവം മറഞ്ഞിരിക്കുന്നത് നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കാനാണ്. ദൈവം എല്ലായ്പ്പോഴും ദൃശ്യനാണെങ്കിലും വിശ്വാസത്തിന്റെ പ്രസക്തി കുറഞ്ഞു പോകുന്നു. വചനം ഇപ്രകാരം പറയുന്നു: വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. നമ്മുടെ കർത്താവ് തോമാശ്ലീഹയോട് പറയുന്നുണ്ടല്ലോ, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്ന്.
വിശ്വാസികളുടെ പിതാവായ അബ്രാഹാമിനെ പറ്റി ഇപ്രകാരം ബൈബിൾ പറയുന്നു: വിശ്വാസത്താൽ അബ്രാഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരിക്കുന്ന ദേശത്തേക്ക് യാത്രയാവാൻ വിളിക്കപ്പെട്ടത് അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. വിശ്വാസത്താൽ അവൻ ഒരു വാഗ്ദത്ത ദേശത്ത് ഒരു അന്യദേശത്ത് എന്ന പോലെ ചെന്നു. വിശ്വാസമാണ് ആത്മീയതയുടെ അടിസ്ഥാനം. ആ വിശ്വാസം നമ്മിൽ ഉദ്ദീപിക്കാൻ ദൈവം മറഞ്ഞിരിക്കാം. സകലതും ദൈവത്തിന്റെ ബലമുള്ള കരങ്ങളിൽ ഭദ്രമാണെന്നുള്ള ദൃഢമായ വിശ്വാസം നമുക്ക് വേണം. ആ വിശ്വാസത്തിൽ എത്തുമ്പോൾ മാത്രമേ ദൈവത്തെ ദർശിക്കുവാൻ നമുക്ക് കഴിയൂ. നാലാമതായി ദൈവം മറഞ്ഞിരിക്കുന്നത് നമ്മുടെ അകൃത്യവും പാപവും നിമിത്തവും ആണ്. വചനം ഇപ്രകാരം പറയുന്നു: നിങ്ങളുടെ അകൃത്യങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. നിങ്ങളുടെ പാപം അവന്റെ മുഖത്തെ നിങ്ങൾക്ക് മറച്ചിരിക്കുന്നു. തിമിരം ബാധിച്ച ഒരു മനുഷ്യന്റെ മുമ്പിൽ നമ്മൾ നിന്നാലും അയാൾക്ക് നമ്മെ കാണാൻ കഴിയുകയില്ല. അതുപോലെ പാപമെന്ന തിമിരം ബാധിച്ചാൽ ദൈവദർശനം അസാധ്യമാണ്. യേശു പറഞ്ഞു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. മറഞ്ഞിരിക്കുന്ന ദൈവത്തെക്കുറിച്ചാണല്ലോ നാം ചിന്തിച്ചത്. എന്തുകൊണ്ട് ദൈവം മറഞ്ഞിരിക്കുന്നു എന്നതിനുള്ള ഉത്തരങ്ങളാണ് നാം മുകളിൽ കണ്ടത്. യേശുക്രിസ്തുവിൽ കൂടി ദൈവം സ്വയം വെളിപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ടാണ്, സ്വയം ദൈവം യേശുക്രിസ്തുവിൽ കൂടി വെളിപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് ഇന്ന് അവിടുന്ന് നമുക്ക് മറഞ്ഞിരിക്കുന്നില്ല. ഇത്ര നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നചുരുക്കം ഇതാണ്. ദൈവത്തെ നമ്മൾ നേരിട്ട് കാണുന്നില്ലെങ്കിലും ദൈവവും നമ്മളും തമ്മിലുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു പ്രാർത്ഥനയുടെ ദൂരമേ ഉള്ളൂ. ദൈവം എത്ര മറഞ്ഞിരുന്നാലും ദൈവം നമ്മളെ എപ്പോഴും കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ദൈവത്തെ കാണുന്നില്ലെങ്കിലും ദൈവം നമ്മളെ എപ്പോഴും കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ചിലര് പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്നോട് ദൈവത്തിന് സ്നേഹമില്ല എന്ന്. ഇത് ബൈബിൾ അടിസ്ഥാനത്തിൽ വെച്ച് നോക്കുമ്പോൾ ഇതൊരു തെറ്റായ ചിന്താഗതിയാണ്. കാരണം ബൈബിളിലെ ദൈവം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, എനിക്ക് സ്നേഹമില്ലെങ്കിൽ നിന്നെ ഞാൻ സൃഷ്ടിക്കുമായിരുന്നില്ല എന്ന് ബൈബിളിൽ ദൈവം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നതുകൊണ്ടാണ് ഈ ഭൂമിയിൽ നമ്മളെ സൃഷ്ടിച്ചത് തന്നെ.
അതുപോലെ എത്ര പ്രാർത്ഥിച്ചിട്ടും കേൾക്കുന്നില്ല എന്ന് ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് ഞാൻ ഈ മുകളിൽ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാവാം ദൈവം ചിലപ്പോൾ നമുക്ക് മറഞ്ഞിരിക്കുന്നതായി തോന്നുന്നത്. എന്നാലും നമ്മൾ ഒരു 10 പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടന്നില്ലെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും പ്രാർത്ഥന നടത്താൻ പാടില്ല. നമ്മൾ കൂടെ കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. ദൈവത്തിന് നമ്മൾ എത്ര പാപം ചെയ്താലും ദൈവത്തിന് നമ്മളോട് സ്നേഹവും ഇഷ്ടവും ഉണ്ട്. അതുകൊണ്ട് എത്ര പാപം ചെയ്ത് നമ്മൾ വലിയ പാപങ്ങളും എല്ലാത്തിൽ വീണുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തോട് ആ പാപത്തെ ഏറ്റുപറഞ്ഞ് നമ്മൾ പശ്ചാത്തപിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ദൈവം നമ്മോട് ക്ഷമിക്കും എന്ന് ഉറപ്പാണ്. ക്രിസ്ത്യാനികളാണെങ്കിൽ നമുക്ക് കുമ്പസാരത്തിലൂടെ പാപങ്ങളെ ഏറ്റുപറയാൻ പറ്റും. മറ്റു മതസ്ഥരാണെങ്കിൽ നമ്മൾ ദൈവത്തോട് നേരിട്ട് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ക്ഷമ യാചിക്കുക. അതുകൊണ്ട് ദൈവം മറഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും ദൈവം ഒരു കാരണവശാലും നമുക്ക് മറഞ്ഞിരിക്കുന്നില്ല. നമ്മുടെ എല്ലാ പ്രവൃത്തികളും നമ്മുടെ ജീവിതവും നേരിട്ട് കണ്ടുകൊണ്ട് ദൈവം എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് ദൈവം മറഞ്ഞിരിക്കുന്നു എന്ന അനുഭവം ആർക്കെങ്കിലും പ്രാർത്ഥനയിൽ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ കൂടുതൽ ദൈവത്തോട് പ്രാർത്ഥിക്കുക. കാരണം ദൈവം നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മുടെ ജീവിതം മുഴുവൻ ദൈവം നിയന്ത്രിക്കുന്നുണ്ട് എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.